എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity seven seven Malayalam tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളെ ഉപേക്ഷിച്ചു പോയ, അല്ലെ നിങ്ങളിൽ നകന്നു പോയ, നിങ്ങൾ വളരെ കാലമായിട്ട് കോണ്ടാക്റ്റിലില്ലാത്ത ഒരു വ്യക്തി, നിങ്ങൾ അവരെ ഓർത്ത് വളരെയധികം വേദനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും വേദനിക്കുന്നുണ്ട്, അങ്ങനെയുള്ള ആൾക്കാർ. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, ആ ഒരു വ്യക്തി ഏതൊരു അവസ്ഥയിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു വ്യക്തിക്ക് ആ വ്യക്തി ചെയ്ത കർമ്മഫലം, അതായത് നിങ്ങളെ വേദനിപ്പിച്ചു പോയ അതിൻ്റെ ഫലം അല്ലെങ്കിൽ ആ വ്യക്തി അനുഭവിച്ചിട്ടുണ്ടോ അല്ലെ അനുഭവിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇത് പലരും ചോദിച്ചിട്ടുള്ള ഒരു എന്താ പറയുക ടോപ്പിക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഇതുവരെ ചെയ്യണം ചെയ്യാൻ കഴിഞ്ഞില്ല, ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അതാണ് ഇന്നത്തെ നമ്മുടെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെടുത്തി കണക്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് എടുക്കാൻ സാധിച്ചു എന്ന് വരില്ല, കോൾ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി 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 നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ രേഖപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഞാൻ ഇവിടെ ഇത് സ്ട്രബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾക്കത് കണ്ട് ശീലമായതുകൊണ്ടും എനിക്കത് ചെയ്ത് ശീലമായതുകൊണ്ടും ഒന്നുകൂടെ ചെയ്തേക്കാമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് നോക്കും പോകാം, എന്താണ് നമുക്കിന്ന് കിട്ടുന്ന സ്പ്രെഡ് എന്നാണ്. മൂന്നാല് കാർഡ് താഴെ വീണുപോയി, അതാ അങ്ങനെ എടുത്തു വെച്ചത്. കാർഡ്സ് എല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം എന്താ പറയുക മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തി. അതായത് ആ വ്യക്തി ആ വ്യക്തിയുടെ ലൈഫിലെ എന്തൊരു കാര്യവും ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റൊരാളെ ആശ്രയിക്കുന്നത്, അങ്ങനെ എന്ത് തന്നെയായാലും അതൊരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു സമീപനത്തോ അല്ലെ നേട്ടത്തിന് വേണ്ടിയോ സമീപനത്തിന് വേണ്ടിയോ ഒക്കെ ആയിരിക്കാം. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് അവർ വിചാരിക്കുന്ന കാര്യം നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ വ്യക്തി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് അവർക്കിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞിരിക്കുന്നു. അതായത് ആദ്യം ഉണ്ടായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് നിങ്ങളുടെ ബന്ധത്തിനൊരു മാറ്റം വന്നു, ഒരു ലെസ് കോണ്ടാക്ട് വന്നിട്ടുള്ള ഒരവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങളെ അത് വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് അത് വലിയ വേദനയായിട്ടൊന്നും ആ വ്യക്തിക്ക് ഒന്നും തോന്നില്ല. കാരണം ഇവര് എപ്പോഴും ഇവരുടെ ഒരു സന്തോഷം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പോയതിന് ശേഷം അല്ലെ നിങ്ങളിൽ നിന്ന് അകന്നു പോയതിന് ശേഷം, അതായത് നിങ്ങളിൽ നിന്ന് അകന്ന് ഈ വ്യക്തി പോകുന്നത് പോലും ആ വ്യക്തിയുടെ വേറെന്തോ ഒരു ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിൽ നിന്ന് പോയ വ്യക്തി അതൊരു പക്ഷേ ആ വ്യക്തിയുടെ മറ്റൊരു റിലേഷൻഷിപ്പ് ആവാം, അല്ലെങ്കിൽ ഒരു ജോബ് ആയിട്ടുള്ള കാര്യമാകാം, അല്ലെങ്കിൽ ആ വ്യക്തി എന്തെങ്കിലും ലൈഫിൽ എന്തെങ്കിലും കാര്യം ലാഭത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഔട്ട്കം അല്ലെ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം ആ വ്യക്തി ഇപ്പോൾ ഇപ്പൊ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കേണ്ട ഒരു സിറ്റുവേഷനോ ആ വ്യക്തിയുടെ ലൈഫിൽ കൂടി കടന്നു പോയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരു വെയിറ്റിംഗ് എനർജി ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അവരെന്തിനു വേണ്ടിയിട്ടാണോ പോയത് അല്ലെ എന്ത് പ്രതീക്ഷിച്ചാണോ അവർ പോയത് ആ കാര്യത്തിൽ അവർക്കൊരു വെയിറ്റിംഗ് എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിന് വേണ്ടി ഈ വ്യക്തി വളരെ ക്ഷമാപൂർവം കാത്തിരിക്കുകയും ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്തു തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ആ വ്യക്തി ആഗ്രഹിച്ച കാര്യം, ആ പ്രതീക്ഷിച്ച കാര്യം ആ വ്യക്തിക്ക് കിട്ടിയില്ല, അല്ലെ ഇപ്പോഴും കിട്ടിയിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. കാരണം ആ വ്യക്തി ഇപ്പോഴും നിലവില് നിലവിലും പല ആൾക്കാർക്കും പല സിറ്റുവേഷനാണ് കേട്ടോ. കാരണം റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷന്, നിങ്ങൾ പിരിഞ്ഞു പോയ സിറ്റുവേഷന്, അങ്ങനെ പലതും പല രീതിയിലാവാം, സിറ്റുവേഷൻസിലാവാം. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ രീതിയിലാവാം കേട്ടോ. അതുപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് ലൈഫ് എൻജോയ് ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം ഒരു അടിച്ചു പൊളിക്കാൻ, ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇവരിവരെ തന്നെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്, മറ്റാരേക്കാളും കൂടുതൽ. ഇപ്പോ ഇവര് മൂലം നിങ്ങൾ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വ്യക്തി മാത്രമല്ല ഇവര് മൂലം വേദന അനുഭവിച്ചിട്ടുള്ളതായിട്ട് കാണുന്നത്. അതായത് ഇവരുടെ ലൈഫിൽ കൂടി കടന്നു പോയിട്ടുള്ള വേറെ പല ആൾക്കാരും ഇവർ മൂലം വേദന അനുഭവിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അതായത് ഇവര് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇവർക്ക് തന്നെയാണ്. അതായത് ഇവരുടെ ഒരു കുടുംബത്തിന് പോലും പ്രാധാന്യം കൊടുക്കുന്നത് ഇവരുടെ ഒരു കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ള, കാരണം ഇവര് ഇവർക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്നാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു കാര്യവും തുറന്നു പറയില്ല. ഒരു കാര്യവും മറ്റൊരു ആരോടും തുറന്നു പറയുന്ന ഒരു സ്വഭാവമല്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഉള്ളെന്താണെന്നോ ഇവരെന്താണ് ചെയ്യുന്നതെന്നോ ഒന്നും മറ്റാർക്കും പിടുത്തം കിട്ടുന്ന ഒരു സിറ്റുവേഷൻ കൂടിയല്ല കടന്നു പോകുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ബന്ധത്തിലിരിക്കുമ്പോൾ പോലും ഈ ഒരു വ്യക്തി നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ളതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവരുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടും ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ അവരുടെ കയ്യിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ അല്ലെ കള്ളത്തരങ്ങളോ നിങ്ങളത് കണ്ടുപിടിക്കുകയും നിങ്ങളത് വളരെ ക്ലിയർ ആയിട്ട് ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ പോലും ആ വ്യക്തി അത് സമ്മതിച്ചു തരത്തില്ല. അത് എങ്ങനെയെങ്കിലും തിരിച്ചു മറിച്ചുകൊണ്ട് നിങ്ങളുടെ തലയിൽ അത് കെട്ടിവെക്കാനായിട്ട് ശ്രമിക്കും. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് എപ്പോഴും ഒരു പുകമറയ്ക്കകം ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കാൻ ശ്രമിക്കുന്ന വ്യക്തി, അതായത് ഒരു മാസ്കിനകത്ത് നിൽക്കുന്ന വ്യക്തി എന്ന പോലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇയാളുടെ ഒരു യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതായത് ഉള്ളിലൊന്ന് പുറമേ വേറൊന്ന്, അങ്ങനെ പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് ആൾക്കാരെ കയ്യിലെടുക്കാൻ വളരെയധികം കഴിവുള്ള ഒരു വ്യക്തിയാണ്. അതിനിയും അദ്ദേഹത്തിന്റെ സംസാരം കൊണ്ടോ അല്ലെ പെരുമാറ്റം കൊണ്ടോ എന്തുകൊണ്ടായാലും ആൾക്കാരെ കയ്യിലെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോ ഇപ്പൊ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ഒക്കെ ആണെങ്കിൽ പോലും നിങ്ങളെ ആ ഒരു സിറ്റുവേഷൻ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെപ്പോഴും ആ വ്യക്തിയെ ഓർത്തിരിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു വ്യക്തിയെ കാണാൻ നമുക്ക് സാധിക്കുന്നത് അവര് എപ്പോഴും നിങ്ങളെ തന്നെ ഓർത്തിരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് തിരികെ വരണം എന്ന് ആഗ്രഹിക്കുകയോ ഒന്നും ആ വ്യക്തി ചെയ്യുന്നതായിട്ട് കാണിക്കുന്നില്ല. അതായത് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വ്യക്തിയുടെ ഒരു മാക്സിമം പ്രോസ്പെരിറ്റിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ആണ് അല്ലെ വ്യക്തികളാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ചില സമയങ്ങളിൽ നിങ്ങളെ മിസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ചില സാഹചര്യങ്ങളിൽ പലപ്പോഴും ചുറ്റും ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും ഒരു ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതായത് ഈ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ, ഇപ്പോൾ അത് അവർക്ക് കൂടെ ഉള്ള അവരുടെ കൂടെ ഇപ്പോൾ നിലവിലുള്ളവരാണെങ്കിൽ പോലും ആ വ്യക്തിക്ക് കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല നമുക്കിവിടെ. അപ്പോ ആ വ്യക്തി എപ്പോഴേലും വിഷമിക്കുകയോ പ്രയാസപ്പെടുകയോ ഒക്കെ ഇരുന്ന് ചെയ്തിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടുള്ള സമയത്ത് നിങ്ങളത് മനസ്സിലാക്കുകയും അതെന്താണെന്ന് ചോദിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിയുടെ ലൈഫിൽ അങ്ങനെ ഒരു കാര്യം കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ നിങ്ങളെ വളരെ ആ വ്യക്തിക്ക് മിസ് ചെയ്യുന്നുണ്ട്. കാരണം അതും ആ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ല, ആ വ്യക്തിയുടെ ലൈഫിൽ സംഭവിക്കുന്ന വിഷമങ്ങൾ കൊണ്ട് നിങ്ങളുടെ ആ ഒരു നിങ്ങളിൽ നിന്ന് കിട്ടിയിരുന്ന ആ ഒരു ഇമ്പോർട്ടൻസ്, ആ ഒരു കെയറിങ് ഒന്നും മറ്റാരിൽ നിന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ മാത്രമാണ് ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നതായിട്ട് കാണിക്കുന്നത്. കാരണം അതാണ് ആ വ്യക്തിക്ക് നിങ്ങളെ ചിലപ്പോഴൊക്കെ മിസ് ചെയ്യുന്ന ഒരു സാഹചര്യം. അല്ലാത്ത അതിനകത്തൊരു ആത്മാർത്ഥതയോ നിങ്ങളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടോ ഒന്നുമല്ല എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് ഇതിപ്പോ വളരെ പെട്ടെന്ന് നടന്ന ഒന്നും മാത്രം ഒന്നും ആയിരിക്കത്തില്ല. വളരെ പെട്ടെന്ന് നടന്നതും അടുത്ത് നടന്നതും ഉണ്ടാവാം. ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് വളരെ കാലമായിട്ടുള്ളതായിരിക്കാം. അത് ഒരു പക്ഷേ ഫിസിക്കലായിട്ടുള്ളത് മാത്രമല്ല, മാനസികമായിട്ടായാലും നിങ്ങൾ തമ്മിലൊരു അകൽച്ച വളരെ കൂടുതൽ കാലമായിട്ടുള്ളതാണ്. അത് കൂടിയ എനർജി അങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. കുറഞ്ഞ കാലഘട്ടത്തിലുള്ള സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളവരും ഉണ്ടാവാം. പക്ഷെ ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ ആയെന്നും ഇരിക്കാം കേട്ടോ. അതായത് ഈ ഒരു സെപ്പറേഷനിൽ കുറച്ചൊരു ടൈം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയതിനു ശേഷം ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള ഒത്തിരിയും കാര്യങ്ങൾ ഈ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ വ്യക്തിക്ക് മറ്റാരിൽ നിന്നോ ഒരു ചതി കിട്ടിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഒരു ഈ വ്യക്തി റിലേഷൻഷിപ്പിലുള്ള ഒരു തേർഡ് പാർട്ടി ആയിട്ട് മാത്രമാവണമെന്നില്ല. അതായത് ഇവർ വിശ്വസിച്ച് നിന്ന ഏതോ ഒരു സിറ്റുവേഷൻ അല്ലെ ഏതോ ഒരു വ്യക്തി അവര് നല്ല രീതിയിൽ ഈ വ്യക്തിയെ ചീറ്റ് ചെയ്യുകയും ആ ഒരു അവരുടെ ഒരു ട്രസ്റ്റ് ഉണ്ടല്ലോ അത് ബ്രേക്ക് ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് അവരെ നല്ല രീതിയിൽ തകർത്ത് കളഞ്ഞതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ആ ഒരു സംഭവം, അതായത് ആ ഒരു വിശ്വാസവഞ്ചന. അപ്പോ ചിലപ്പോഴൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട് ഇത് ഇവരുടെ സ്വഭാവത്തിനുള്ള ഒരു തിരിച്ചടിയാണ് എന്ന് ചിന്തിക്കുമെങ്കിൽ പോലും ഈ വ്യക്തി പക്ഷെ അതിനെയൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു ഇവരുടെ ഒരു ലൈഫില് ഈ വ്യക്തിക്ക് എന്തോ ഒരു പെട്ടെന്നുള്ള ഒരു തകർച്ച ഈ വ്യക്തി നേരിട്ടിട്ടുള്ളതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇവര് ഒരു കുടുംബസ്ഥനോ കുടുംബസ്ഥയൊക്കെ ആണെങ്കിൽ ഒന്നുകിൽ ഇവരുടെ ഫാമിലി ലൈഫിൽ നിന്നോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിന്നോ ഈ വ്യക്തിക്ക് പെട്ടെന്നൊരു നല്ല ഹൈറ്റിൽ നിന്ന് അവിടെ നിന്നിട്ട് തകർന്നു പോകുന്ന ഒരു അവസ്ഥയില്ലേ, ആ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് നല്ല ഹൈപ്പിൽ ഹൈപ്പിൽ പോയിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് അവര് ഏറ്റവും ഒരു താഴേക്ക് പോയ ഒരു അവസ്ഥ. അതായത് ഈ സംഭവം നടക്കുന്നത് തന്നെ വളരെ അവിചാരിതമായിട്ടാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതും ഈ ഒരു വിശ്വാസ വഞ്ചന അവരുടെ ലൈഫിൽ കിട്ടി അധികം താമസിക്കാതെ തന്നെയാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷനും കൂടി ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോ ഇപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ നിങ്ങളുടെയൊക്കെ പേഴ്സണിന്റെ എനർജി വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷനും നിങ്ങളുടെ സിറ്റുവേഷൻസും ഒക്കെ പലതാകാം. അപ്പോൾ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഓരോരുത്തരെ സംബന്ധിച്ചും ഓരോരുത്തരുടെയും ഈ ഒരു ലൈഫിന്റെ ഘട്ടങ്ങൾ കടന്നു പോയിക്കൊണ്ട് ഒന്നുകിൽ ചില ആൾക്കാർ കടന്നു പോയിട്ടുണ്ടാവാം, ചില ആൾക്കാർ ഇപ്പോഴും ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം. അപ്പൊ നിങ്ങളുടെയൊക്കെ പേഴ്സന്റെ ഓരോരോ കാലഘട്ടവും സിറ്റുവേഷനും ഒക്കെ അല്ലേ, അപ്പൊ അതുമായിട്ട് കണക്ട് ചെയ്താൽ മതി കേട്ടോ. ചിലപ്പോഴൊക്കെ ഈ വ്യക്തിക്ക് ലൈഫ് മടുത്തുപോയി എന്നുള്ള ഒരു സിറ്റുവേഷനൊക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവരുടെ ലൈഫിൽ എത്രത്തോളം ഇവരിലൊരു ബോൾഡ്നെസ് ഉണ്ടായിരുന്നോ അല്ലെ സ്മാർട്ട്നെസ് ഉണ്ടായിരുന്നോ, അതൊക്കെ പലപ്പോഴും ഇവരിൽ നിന്ന് ഏറ്റവും താഴെ ലെവലിലേക്ക് പോകുന്ന സിറ്റുവേഷൻ ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നത്. പക്ഷേ അങ്ങനെ ആണെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ വ്യക്തി എന്ന് പറയുന്ന ഒരു ഫിനിക്സ് പക്ഷിയെ പോലെയാണ്. എത്ര താഴേക്ക് പോയാലും വീണ്ടും അവരെങ്ങനെങ്കിലും പറന്നുയരാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഏതൊരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി നിൽക്കുന്നതെന്ന് പറഞ്ഞാലും പുറമേക്കാർക്ക് ഇതൊന്നും ഒരു കാരണവശാലും മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഈ വ്യക്തി ഉണ്ടാക്കുന്നില്ല. കാരണം ഈ വ്യക്തി ഈ വ്യക്തിയുടെ കാര്യങ്ങളെല്ലാം മനസ്സിൽ ഒളിപ്പിക്കുന്നു. അത് എന്നിട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ഈ വ്യക്തി പുറമേ പെരുമാറുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തി ഒരു ഒരു ഡെത്ത് ആൻഡ് റീബർത്തിലേക്ക് വരേണ്ട ഒരു സാഹചര്യത്തിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെ കടന്നു പോകേണ്ടതുണ്ട്. അതായത് ഈ ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള തെറ്റുകൾ തിരുത്തി ഈ വ്യക്തി ഒരു നല്ല വ്യക്തിയായിട്ട് മുന്നോട്ട് പോകാം. അല്ല എന്നുണ്ടെങ്കിൽ ഈ വ്യക്തി വീണ്ടും അതേ കാര്യങ്ങൾ തന്നെയാണ് ആവർത്തിക്കുന്നതെങ്കിൽ ഇതേപോലെ ലൈഫിൽ സിറ്റുവേഷൻസ് ഈ വ്യക്തിയുടെ ലൈഫിൽ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ നിങ്ങളെ ഒരു പക്ഷേ ഈ ഒരു സിറ്റുവേഷനുള്ളിൽ, ഈ ഒരു സമയത്തിനുള്ളിൽ ഈ വ്യക്തി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവാം. അത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഈ ഒരു സിറ്റുവേഷനിൽ കൂടിയൊക്കെ ഈ വ്യക്തി കടന്നു പോകുമ്പോൾ മറ്റാരുടെയും ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ ഒരു ഒരു സപ്പോർട്ടൊന്നും ഈ വ്യക്തിക്ക് കിട്ടാതെ വരുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം ഈ വ്യക്തി നിങ്ങളെ ഓർത്തിട്ടുണ്ടാവുകയും നിങ്ങളെ വിളിക്കുകയും ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ചിലർക്കെങ്കിലും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇവിടെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തിയാൽ കൊള്ളാം. ഓക്കെ, അതായത് കുറച്ച് പേർക്കെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇതിൽ കൂടുതൽ ആൾക്കാർക്കും കാണുന്നത് കമ്മ്യൂണിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിലും വീണ്ടും അത് നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുള്ള ഒരു സാഹചര്യം. അപ്പോ അങ്ങനെയാണെങ്കിലും അങ്ങനെ വന്നു പോയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾ ഇവിടെ അതൊന്ന് രേഖപ്പെടുത്താൻ മനസ്സ് കാണിച്ചാൽ നല്ലത്.
ആ ഒരു സിറ്റുവേഷൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ, അതായത് നിങ്ങളിലേക്ക് വീണ്ടും അവരുടെ ആവശ്യ സമയത്ത് വന്നു, നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്തു, നിങ്ങൾ വേണ്ട സപ്പോർട്ടൊക്കെ കൊടുത്തു, അതിനുശേഷം വീണ്ടും ഈ വ്യക്തി പോയി, അങ്ങനെ ആണ് ഈ വ്യക്തി ചെയ്യുന്നതെങ്കിൽ ഇയാൾ എത്ര ഡെത്തും റീബർത്തും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചാലും ഇതിൽ ഈ ഇയാൾ അനുഭവിച്ച കാര്യങ്ങളിലൊന്നും മാറ്റമില്ലാതെ വീണ്ടും ഇയാളുടെ ലൈഫിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം അയാൾ നന്നാവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരടി കിട്ടി കഴിയുമ്പോഴേ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകുകയും അവർ മാറാനായിട്ട് തയ്യാറാകുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ വലിയ കുഴപ്പമില്ലാതെ പോവും. അല്ലാതെ സ്വഭാവത്തിൽ മാറ്റമില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇവരുടെ ലൈഫിൽ ഈ അനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, എത്ര തളർന്നു വീണാലും എത്ര ചിറകറ്റ് പോയാലും വീണ്ടും അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറന്നുയരാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അത് സാധിച്ചെടുക്കുന്നതിനെ ഓവർകം ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ ഈ ഒരു സിറ്റുവേഷൻ ആണ് ഈ വ്യക്തി കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ ഇദ്ദേഹത്തിന്റെ ലൈഫിൽ ഈ അനുഭവങ്ങളും കഷ്ടപ്പാടുകളും തുടർന്നുകൊണ്ടും വന്നുകൊണ്ടേയിരിക്കും. അപ്പോ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ ഒരു സ്വഭാവം അത് അതിലെ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവാമെങ്കിൽ പോലും ഏകദേശം എല്ലാം ഈ ഒരു സ്വഭാവം തന്നെയാണ്. പിന്നെ ചില ആൾക്കാർക്ക് ഈ ഒരു ലൈഫിന്റെ തിരിച്ചടികൾ നേരിട്ട് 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 അവര് ഒരു മാറ്റത്തിന് വിധേയ, അതായത് ഈ ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ അവർക്ക് ലൈഫിൽ ഇനി മുന്നോട്ട് ഒരു ഒരു നല്ല പേഴ്സണായിട്ട് ആ വ്യക്തിയെ മാറ്റുന്ന ഒരു വ്യക്തിത്വം, ആ വ്യക്തിത്വമാക്കി മാറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരികയോ, അല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് യാതൊരു സ്വഭാവ മാറ്റവും ഉണ്ടാകാതെ വീണ്ടും ഈ ഒരു അവസ്ഥയിൽ തുടർന്ന് പോവുകയോ ചെയ്യുന്നുണ്ട്. അപ്പൊ അപ്പൊ ആ ഒരു ബർത്ത് കൊണ്ട് റീബർത്ത് കൊണ്ട് അവർക്ക് സ്വഭാവത്തിൽ മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ചറിവുകൾ ഉണ്ടായി നല്ല രീതിയിൽ പോയാൽ ആ വ്യക്തിയുടെ ലൈഫ് ഇനി സോഫ്റ്റ് ആയിട്ട് പോവുകയും, എന്താ പറയാ, അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും ചിലപ്പോൾ തിരിച്ചു വരാനും നല്ല രീതിയിൽ നിങ്ങളുടെ ബന്ധത്തെ സ്ഥിരതയോടെ കൊണ്ടുപോകാനും സാധിക്കും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് മനസ്സിലാക്കുക. അല്ല നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴും ഇങ്ങനെ വന്നു പോകുന്ന വ്യക്തികളാണ്, അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിരുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ വരുന്നു പോകുന്നു, അവരുടെ ആവശ്യങ്ങൾക്ക് വരുന്നു പിന്നെ പോകുന്നു, പിന്നെയും കുറച്ച് പീരീഡിന് ശേഷം വരുന്നു പോകുന്നു, അങ്ങനെ നിൽക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഈ ഒരു വ്യക്തിയെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ചിന്തകളിൽ നിന്നായാലും ഓർമ്മകളിൽ നിന്നായാലും ആ ഒരു വ്യക്തിയെ തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനകത്ത് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേരാമെന്നാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ വന്നിരിക്കുന്ന എനർജി വെച്ചിട്ട് ഈ ഇതിൽ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവരുടെ റീബർത്ത് ഒരു നല്ല രീതിയിൽ ആയി പോകാൻ, ഒരു നല്ല മാറ്റം സംഭവിച്ചൊരു നല്ല മനുഷ്യനായി തീരാൻ, മറ്റുള്ളവരുടെ വേദനകളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കി അവനവൻ്റേതുപോലെ കണ്ട് ഒരു മാറ്റം ലൈഫിൽ കൊണ്ടുവരാൻ ഈ വ്യക്തിക്ക് സാധിക്കാനായിട്ട് നമുക്ക് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അല്ലെ? അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങളുടെ വിഷമമോ നിങ്ങളുടെ വേദനയോ മനസ്സിലാക്കി വീണ്ടും നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ അതിലും വളരെ സന്തോഷമുള്ള ഒരു കാര്യമല്ലേ. അപ്പോൾ ചില ഇതിൽ ചില ആൾക്കാർ ഇപ്പോഴും ആ വ്യക്തിയെ വളരെയധികം മനസ്സിൽ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇത് കാണുന്ന ആൾക്കാരിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ തന്നെ തീരുമാനിക്കുക, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിൽ പോകുന്നതാണ് എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വ്യക്തിയുടെ ഒരു സ്വഭാവം നിങ്ങൾക്ക് അറിയാമല്ലോ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ മുറുകെ പിടിക്കണോ, ഓർമ്മകളെ ഈ വ്യക്തിയുടെ മുറുകെ പിടിക്കണോ എന്നൊക്കെ തീരുമാനിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Take care and bye.